ഹലോ മക്കളെ, അപ്പം നമുക്കിന്നൊരു സിലോപ്പിയ കറി വെച്ചാലോ? അപ്പോൾ അതേ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് വിനെഗറും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സിലോപ്പിയ മീൻ ചില സമയത്ത് വാങ്ങുമ്പോൾ ഒരു ചേറ് ചോയ്ക്കാറുണ്ട് കേട്ടോ. ചേറ് ചോയെന്നാണ് അതിന് പറയുന്നത്. എന്തായാലും ഒരു ചൊവ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഈ രീതിയിൽ വെക്കുമ്പം ഏത് ചൊവയുള്ള മീനും ചേറ് ചുവയ്ക്കാറില്ല. എനിക്ക് പൊതുവേ ഈ മീൻ വറുത്താലും ചില സമയത്ത് ഇതിന് ചൊവ വരും. അപ്പോൾ വലിയ ഇഷ്ടമല്ല. ഇങ്ങനെ കറി വെച്ചാൽ ഞാൻ നന്നായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ദേ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അത് ഞാൻ അടുക്കി പിടിക്കാതിരിക്കാനാണ് ഇട്ടത്. പക്ഷേ ഒരു മണ്ടത്തരം കാണിച്ചു, ഒരു വാഴയില ഇടേണ്ടതായിരുന്നു. ഇത് നമ്മൾ തൊലിയും കൂടെ ഉരിച്ചത് കൊണ്ട് നന്നായിട്ട് അടുക്കി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വാഴയില ഇടാൻ മറന്നുപോയി. വാഴയില ഇട്ടാൽ അടുക്കി പിടിക്കില്ല. അപ്പം ദേ ആ മാരിനേറ്റ് ചെയ്ത മീൻ നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു. പക്ഷേ എങ്കിലും അടുക്കി പിടിച്ചു. തൊലി ഉരിച്ചുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല അതെന്താണെന്ന്. അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് പറയണേ. പക്ഷെ വാഴയില ഇട്ടാലാണ് എനിക്കെപ്പോഴും ഇങ്ങനെ അടിയിൽ പിടിക്കാണ്ട് കിട്ടാറ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ അതൊരു സൈഡിൽ മുരിക്കാനിട്ടിട്ട് നമ്മളൊരു ചട്ടി വെച്ചിട്ട് അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് ചട്ടിയുടെ എല്ലാ വശത്തും എത്തുന്ന രീതിയിലൊന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ സ്റ്റൗവിൽ നമ്മുടെ വറുക്കുന്ന മീൻ ഞാൻ അപ്പുറത്തെ സ്റ്റൗവിലോട്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ദേ ഞാൻ സവാള ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് ഒരു സവാളയുള്ള ഒരു സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ആ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ തൂകി കൊടുത്തു. അപ്പം അതൊരു സൈഡിൽ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മിക്സിയുടെ ജാറിൽ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കൊച്ചുള്ളി നിറയെ ഒരു കൈ നിറയെ കൊച്ചുള്ളി കേട്ടോ. അതെ ഇത്രയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കൊച്ചുള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും കൂടെ അരച്ചതും കൂടി വെളിച്ചെണ്ണ ചേർത്തായിട്ടാണ് അരച്ചത്. വെളിച്ചെണ്ണയും ലേശം വിനിഗറും കൂടെ ചേർത്താണ് അരച്ചത്. അപ്പോൾ ആ അരച്ച അരപ്പും കൂടെ സവാള ഒരുവിധം ആവുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. അപ്പോൾ ഇത് മൂക്കുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ആ കൊച്ചുള്ളി നമ്മൾ ചതച്ചതിൻ്റെതായ ഒരു മണം വല്ലാണ്ടടിക്കും. പിന്നെ ആ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ മൂക്കുന്ന ഒരു മണം വരും. അപ്പോൾ ഇത് നന്നായിട്ട് മൂപ്പിക്കുക. നല്ല മൂത്ത് ആ ഉള്ളിയുടെയൊക്കെ പച്ചക്കൊത്ത് മാറണം കേട്ടോ. പിന്നെ അതേ ഞാൻ ഒരു സൈഡിൽ കൂടെ തിരിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതേ കണ്ടോ അടുക്കി പിടിച്ചു ഗൈസ് കണ്ടോ. ദേ ഒരെണ്ണം പൊടിഞ്ഞും പോയി.
ആകെ അള കൊള ചള ആയി എന്ന് പറയാം. പിന്നെ ഞാൻ ആ തവി മാറ്റിയിട്ട് ഞാൻ എന്തായിരുന്നു സ്റ്റീലിൻ്റെ തവി എടുത്തുകൊണ്ട് വന്നു. സ്റ്റീലിൻ്റെ തവി പാത്രത്തിൽ ഉപയോഗിച്ചുകൂടാ, പക്ഷേ ഒരു രക്ഷയില്ല, ഞാൻ വാഴയിലിടാത്തത് കൊണ്ട് അത് അടുക്കി പിടിച്ചു കേട്ടോ. പിന്നെ അവനെ ഒരുവിധം ആക്കുന്ന സമയത്ത് ദേ ഇതിനെ ഇളക്കാൻ പറഞ്ഞു. ഇത് അടുക്കി പിടിച്ചില്ല, നന്നായിട്ടൊന്ന് മൊരിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ തിരിച്ച് വന്നിട്ട് ഈ അരപ്പ് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അരപ്പ് അത്യാവശ്യം നന്നായിട്ട് മൂത്തു കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. ഇങ്ങനെ അടിയിൽ പിടിച്ചതൊക്കെ നമ്മൾ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ മുരിഞ്ഞത് ഫുള്ള് മിക്സായിട്ട് നല്ലൊരു മണം വരും കേട്ടോ. എന്നിട്ട് ഉപ്പുണ്ടോയെന്നാണ് ഞാൻ ചെക്ക് ചെയ്തത്. പിന്നെ കുറച്ചും കൂടെ മഞ്ഞപ്പൊടി, ദേ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതിന് ശേഷം മുളക് പൊടി, കുറച്ചുകൂടെ മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ആ പൊടിയെല്ലാം മൂപ്പിക്കണം. പൊടി നന്നായിട്ട് മൂക്കണം. പൊടി നന്നായിട്ട് മൂത്താലാണ് കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് വരിക. ഇത് ഉലുവാപ്പൊടി കേട്ടോ. പിന്നെ ദേ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉലുവാപ്പൊടിയും എക്സ്ട്രാ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് ആ പൊടികളെല്ലാം നന്നായിട്ട് ഒന്നുകൂടെ മൂപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെയോ ഒരുവിധം ഞാൻ മീനെല്ലാം തിരിച്ചിട്ട് കേട്ടോ. അപ്പുറത്തിരുന്ന് അപ്പുറത്തെ സൈഡ് റെഡിയാവുന്നുണ്ട്. എങ്കിലും ഇനി അബദ്ധം പറ്റില്ല, ഇനി വാഴയിലിട്ടാൽ ഞാൻ വറക്കും. ചിലപ്പോൾ എൻ്റെ പാത്രത്തിൻ്റെ ആയിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ഞാൻ ആവശ്യത്തിന് എണ്ണയൊക്കെ ഒഴിച്ചാൽ, സാധാരണ ഇവിടെ ഒരുപാട് എണ്ണ ഒഴിച്ച് മീൻ വറക്കാൻ അമ്മ സമ്മതിക്കാറില്ല. പക്ഷേ ഇത് ഇളകി വരാൻ വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിന് എണ്ണയൊക്കെ ഒഴിച്ചായിരുന്നു കേട്ടോ. പക്ഷേ എന്താണ് അടുക്കി പിടിക്കുന്നത്, തൊലി ഇളക്കിയോണ്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പം മണ്ടത്തരം പറ്റിപ്പോയി ഗൈസ്. എങ്കിലും ടേസ്റ്റിനൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. പിന്നെ കഴിക്കുമ്പോൾ ഇത്തിരി സൂക്ഷിച്ച് കഴിക്കണമെന്നേ ഉള്ളൂ. കാരണം ഇത് ഇത്തിരി പൊടിഞ്ഞു പോയതുകൊണ്ട് ഈ മീൻ നിറയെ മുള്ള, ഭയങ്കര മുള്ള, പക്ഷേ നല്ല വൈറ്റ് ഫ്ലഷും ആണല്ലോ. അപ്പം കഴിക്കുമ്പോൾ കുറച്ച് നോക്കി കഴിക്കണം. പിന്നെ ദേ ആ പൊടികളെല്ലാം മൂത്ത് വന്ന ശേഷം കുറച്ച് തക്കാളിയും, 2 തക്കാളി ഇട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. 2 തക്കാളിയും ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ആ തക്കാളിയെ ഉടച്ചെടുക്കണം കേട്ടോ. ഉടച്ചെടുത്ത് ചെറിയ രീതിയിലൊരു എണ്ണ കാണാൻ പറ്റുന്ന രീതി എന്ന് പറയൂലേ, എണ്ണ തെളിഞ്ഞു വരുന്ന രീതിയാവണം. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് വേവട്ടെ. ഞാൻ ഉപ്പ് നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പ് ഒഴിച്ചു. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഒഴിച്ചത് വിനെഗറാണ് കേട്ടോ. കുറച്ചുകൂടി വിനെഗർ ഒഴിച്ചു. ഇപ്പോൾ ഈ കറിക്ക് കുറച്ച് വിനെഗർ നല്ല ടേസ്റ്റാണ്. വിനെഗറിൻ്റെ ടേസ്റ്റ് കുറച്ച് മുന്നിൽ നിൽക്കണം. അതുകൊണ്ട് ഞാൻ ആ വിനെഗറിൻ്റെ അടപ്പിൽ തന്നെ 2 അടപ്പ് വിനെഗർ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഈ കറിയിലെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പുളിയും പിന്നെ ആ ഉള്ളിയുടെ കൊച്ചുള്ളിയുടെ ഒരു ടേസ്റ്റും ഉണ്ടല്ലോ, അതും മുന്നിൽ നിൽക്കണം കേട്ടോ. എന്നിട്ട് ദേ ഒരു ഇളം ചൂടുവെള്ളം ആ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ചാറ് വേണ്ടത് അത്രയും വെള്ളമാക്കുക. അതിന് ശേഷം ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ വറുത്ത മീനുണ്ടല്ലോ, നമ്മുടെ പൊടിഞ്ഞു പോയ വറുത്ത മീൻ, ഇത് കണ്ടോ ഞാൻ ഇളക്കി ഇളക്കി എൻ്റെ തടി വരെ തടിത്തവി വരെ ഒടിഞ്ഞു പോയി ഗൈസ്. മുമ്പേ നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്ന തടിത്തവി, അപ്പോൾ അത് ഞാൻ അടി കൂട്ടി ഇളക്കാൻ ശക്തിയായിട്ട് ശ്രമിച്ചപ്പോഴത്തേക്ക് എൻ്റെ തടിത്തവി വരെ ഒടിഞ്ഞു പോയി. പിന്നെ ഞാൻ ആ ഒടിഞ്ഞതിൻ്റെ ബാക്കി വെച്ച് ആണ് ഇളക്കിയത്. കാരണം ഇനി മറ്റേ തവിയിട്ട് ഇളക്കി ഇത് പൊടിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഇളക്കിയത് കേട്ടോ. പിന്നെ ഞാൻ ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കേട്ടോ, എല്ലായിടത്തും ഒന്ന് എത്താൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഇളക്കുന്നതിന് ഇളക്കുന്നതിന് കൂടുതൽ പൊടിഞ്ഞു പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്കൊരു മണ്ടത്തരം പറ്റി, അതിതാണ് വാഴയിലിട്ട് വറുത്തെടുത്തില്ല. അപ്പോൾ നിങ്ങൾ വറക്കുമ്പം നിങ്ങളുടെ പാത്രം ഇങ്ങനെയുള്ള ആണെങ്കിൽ വാഴയിലിട്ടിട്ട് വറുത്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. നമുക്ക് ഈ ചൊവയോ ആ മീനിൻ്റെ അതൊന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ സിലോപ്പിയ കിട്ടുവാണെങ്കിൽ, ഇത് ചെറിയ സിലോപ്പിയ കേട്ടോ, വലിയ സിലോപ്പിയ അല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കറി വെച്ചത്. വലിയ സിലോപ്പിയാണെങ്കിൽ ഫ്രൈ ചെയ്യായിരുന്നു. പിന്നെ അത് ഞാൻ ചോറിൻ്റെ കൂടെ കുറച്ച് കറി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഞാൻ കഴിക്കുന്നുണ്ട്. ദേ പീസൊക്കെ എടുത്ത് കുഴച്ച് ദേ നിങ്ങളെ കഴിച്ച് കാണിക്കും കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് ഫസ്റ്റ് ആ ഉള്ളിയുടെ ടേസ്റ്റാട്ടോ വായിൽ വന്നത്. എനിക്ക് ഉള്ളി എൻ്റെ ഫേവറേറ്റാണ്, സവാള കൊച്ചുള്ളിയൊക്കെ ഞാൻ ചുമ്മാ തിന്നും, ഉപ്പിലിട്ട് തിന്നും. അപ്പോൾ അതേ ഉള്ളിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ആ കറി. എല്ലാവരും ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കാതെ അരച്ച് ചേർക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.